لله رب العالمين، والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين. أما بعد، فيا أيها الناس، أوصيكم عباد الله وإياي بتقوى الله. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ولذكر الله أكبر. صدق الله مولانا العظيم. قال رسول الله صلى الله عليه وسلم: ألا أنبئكم بخير أعمالكم وأزكاها عند مليككم وأرفعها في درجاتكم وخير لكم من إنفاق الذهب والورق وخير لكم من أن تلقوا عدوكم فتضربوا أعناقهم. قالوا بلى. قال ذكر الله، أو كما قال رسول الله صلى الله عليه وسلم. ആദരണീയരായ തങ്ങളവറുകളെ, ബഹുമാന്യരായ അബ്ദുൽ ജബ്ബാർ ഉസ്താദ് അവർകളെ, ഈ പരിപാടി നിയന്ത്രിക്കുന്ന ബഹുമാന്യരായ സമദ് മൗലവി അവറുകളുടെ നേതൃത്വത്തിലുള്ള പ്രസീഡിയം അംഗങ്ങളെ, സ്റ്റേജിലും സദസ്സിലുമുള്ള സയ്യിദുമാരെ, ഉലമാക്കളെ, മുതഅല്ലിം സുഹൃത്തുക്കളെ, സഹോദരന്മാരെ, കാരണവന്മാരെ, ഖുതുബിയ്യത്തും റാത്തീബും എന്നതാണ് ഈ പരിപാടിയുടെ വിഷയം. നിരവധി ദശകങ്ങളായി ഏതാണ്ട് ഒന്ന് രണ്ട് നൂറ്റാണ്ടുകളിലിപ്പുറമായി കേരളത്തിലും കേരളീയ സംസ്കാരമുള്ള കർണാടക, തമിഴ്നാട് പോലുള്ള സംസ്ഥാനങ്ങളുടെ വിവിധ ഭാഗങ്ങളിലും പതിവായി നടന്നുവരുന്ന ഒരു പുണ്യകർമ്മമാണ് ഖുതുബിയ്യത്ത്.
വിവിധ ശൈഖുമാരുടെ പേരിലുള്ള റാത്തീബുകളും കാലങ്ങളായി നമ്മുടെ നാടുകളിൽ നടന്നു വരുന്നുണ്ട്. കേരളത്തിൽ പഴയ കാലത്തെ പോലെ റാത്തീബുകളുടെ പ്രചാരണവും നിരന്തരമായ നടത്തിപ്പും ഇക്കാലത്ത് ജീവിതത്തിന് വന്ന തിരക്കുകൾ കാരണം ഇല്ലാതായിട്ടുണ്ടാകാം. അതേസമയം കർണാടകയിൽ ഈ ഭാഗങ്ങളിൽ ഒരുപക്ഷെ റബീഉൽ അവ്വലിൽ നടക്കുന്ന നബിദിനാഘോഷങ്ങളിലപ്പുറം ഖുതുബിയത്തും റാത്തീബുകളും നടന്നുകൊണ്ടിരിക്കുന്നുവെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ഉലമാക്കളും സയ്യിദുമാരും ആത്മീയ നേതാക്കളും നിരാക്ഷേപം നിർലോഭം പങ്കെടുത്തുകൊണ്ടാണ് ഇത്തരം പരിപാടികൾ, ഇത്തരം ദിക്റുകൾ നടന്നുകൊണ്ടിരിക്കുന്നതെന്നതുകൊണ്ട് വിശ്വാസികൾ ഇതൊരു പുണ്യകർമ്മമായി, നല്ല കർമ്മമായി, പ്രതിഫലം ലഭിക്കുന്ന കാര്യമായി തന്നെയാണ് മനസ്സിലാക്കി വരുന്നത്. ഇക്കാലമത്രയും പള്ളികൾ കേന്ദ്രീകരിച്ചും മഹല്ലു ജമാഅത്തുകൾ കേന്ദ്രീകരിച്ചും നടന്നുവരുന്ന റാത്തീബ് പരിപാടികളും ഖുതുബിയത്ത് പരിപാടികളുമെല്ലാം അള്ളാഹുവിങ്കൽ പ്രിയങ്കരമായ പ്രതിഫലാർഹമായ കാര്യങ്ങളായി തന്നെയാണ് നമ്മുടെ സമൂഹം മനസ്സിലാക്കി വന്നിട്ടുള്ളത്. ആ രീതിയിൽ തന്നെയാണ് അതിൽ സമുദായത്തിലെ വിശ്വാസികൾ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത്. പക്ഷേ എല്ലാം നിഷേധിക്കുക, നന്മകളുടെ ശേഷിപ്പുകൾ എന്തെങ്കിലുമുണ്ടെങ്കിൽ അതുപോലും നിശേഷം ഇല്ലാതാക്കുക എന്ന ലക്ഷ്യവുമായാണ് നമ്മുടെ നാടുകളിൽ പ്രത്യക്ഷപ്പെട്ടിട്ടുള്ള ബിദ്അത്തിന്റെ പാർട്ടികൾ രംഗത്തിറങ്ങിയിട്ടുള്ളത്. ഭക്തിയുടെ പേരിലും വിശ്വാസത്തിന്റെ പേരിലും നല്ല ചിന്തയുടെ പേരിലും ബിദ്അത്തുകൾ വരും. ഉദാഹരണമായി അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹുവിനോടും അള്ളാഹുവിന്റെ ഹബീബായ നബിയുടെ കുടുംബത്തോടുമുള്ള സ്നേഹത്തിന്റെയും ആദരവിന്റെയും പേരിൽ പുത്തൻ വാദമായും പുത്തൻ വിശ്വാസമായും രംഗത്ത് വന്നവരാണ് ഷിയാക്കൾ.
എന്നാൽ നിഷേധത്തിന്റെ അളവിലും നിഷേധത്തിന്റെ അടിസ്ഥാനത്തിലും പുത്തൻ വാദങ്ങളും പുത്തൻ പാർട്ടികളും വരും. എല്ലാം നിഷേധിക്കുക, ബുദ്ധിക്കുൾക്കൊള്ളാൻ കഴിയാത്തതെല്ലാം നിരാകരിക്കുക, മനസ്സിനിണങ്ങുന്നുണ്ടോ, സാധാരണമായി നമ്മുടെ പരിചയത്തിൽ നടന്നു വരുന്നുണ്ടോ അതുമാത്രം വിശ്വസിക്കുക, അങ്ങനെ മനസ്സിന് ബോധ്യപ്പെടാത്തതെല്ലാം തള്ളിപ്പറയുക. ഇതാണ് നിഷേധം. ഈ നിഷേധത്തിന്റെ രീതിയിൽ വരുന്ന ബിദ്അത്തുകളും സമൂഹത്തിൽ കാലാകാലങ്ങളിൽ ഉണ്ടായിട്ടുണ്ട്. നമ്മുടെ നാടുകളിൽ പ്രത്യക്ഷപ്പെട്ട വഹാബിസം ഈ നിഷേധത്തിന്റെ ബിദ്അത്തുമായാണ് വന്നേടം മുതൽ ഇന്നുവരെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് നമുക്ക് ബോധ്യമാണ്. അതിന്റെ അടിസ്ഥാനത്തിലാണ് സമൂഹത്തിൽ എന്തെല്ലാം നന്മകളും നല്ല ആചാരങ്ങളും ഉണ്ടായിരുന്നോ, പുണ്യകർമ്മങ്ങളായി കാലാകാലങ്ങളിലായി സമൂഹം എന്തെല്ലാം നിർവഹിച്ചു വന്നിരുന്നോ, ഇതൊക്കെ തള്ളിപ്പറയുക, ഇതൊക്കെ അടിസ്ഥാനരഹിതമെന്ന് പറയുക, ഇതൊക്കെ ബിദ്അത്തുകളും അനാചാരങ്ങളും പ്രവർത്തിച്ചാൽ ശിക്ഷ ലഭിക്കുന്ന കാര്യങ്ങളുമാണെന്ന് കള്ളമായി പ്രചരിപ്പിക്കുക, അതിലപ്പുറം വിശ്വാസം തകർന്നു പോകുന്ന, നരകത്തിൽ ശാശ്വതമായി കിടക്കാൻ അർഹതയുണ്ടാക്കുന്ന ശിർക്കാണ് ഇത്തരം കർമ്മങ്ങൾ ഓരോരുത്തരും നടത്തിയാൽ എന്ന് വെറുതെ ജൽപ്പിക്കുക. ഇതൊക്കെയാണ് നമ്മുടെ നാടുകളിലുള്ള വഹാബിസത്തിന്റെ പ്രധാന ഹോബി. ഈ വഹാബിസം നിങ്ങളുടെ ഈ പ്രദേശങ്ങളിലൂടെ സലഫികൾ, സലഫിസം എന്ന പേരിലാണ് അറിയപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഇതവരുടെ ഒരു പുതിയ അടവാണ്. ആ അടവ് നമ്മൾ തിരിച്ചറിയണം. ചരിത്രത്തിൽ ഇവരെ അറിയപ്പെടുന്നത് വഹാബിയത്ത്, വഹാബികൾ എന്ന പേരിലാണ്. വഹാബികൾ എന്ന പേരിൽ കിതാബുകളിൽ അവരെക്കുറിച്ച് പരാമർശമുണ്ട്. പിശാച്ച് കീഴടക്കിയിരിക്കുന്ന വിഭാഗമാണവരെന്നും സ്വയം പിഴച്ചവരും ഇതരരെ പിഴപ്പിക്കുന്നവരുമാണ് അവരെന്നും പിശാച്ചിന്റെ ദുർബോധനങ്ങൾക്ക് വശംവദരായാണ് അവർ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നതെന്നും ഉലായിക ഹിസ്ബുശ് ശൈത്വാൻ, പിശാച്ചിന്റെ സേനയാണ് അവരെന്നും നമ്മുടെ മഹത്തുക്കളായ ഇമാമുകൾ വഹാബികൾ എന്ന പേര് പറഞ്ഞുകൊണ്ട് ഇവരെക്കുറിച്ച് താക്കീത് ചെയ്യുകയും ഇവരെക്കുറിച്ച് വിവരിക്കുകയും ചെയ്തിട്ടുണ്ട്. നമ്മൾ അവലംബ ഗ്രന്ഥങ്ങളായി മനസ്സിലാക്കുന്ന ഗ്രന്ഥങ്ങളിലൊക്കെ, തഫ്സീറിന്റെ ഗ്രന്ഥങ്ങളിലും ഫിഖ്ഹിന്റെ ഗ്രന്ഥങ്ങളിലും അടിസ്ഥാന ഗ്രന്ഥങ്ങളിലുമൊക്കെ ഈ മഹത്തുക്കളുടെ പരാമർശങ്ങൾ കാണാം. ഇതിൽ നിന്ന് ഒളിച്ചോടുവാൻ വേണ്ടിയുള്ള ഒരു തന്ത്രമാണ് നമ്മുടെ കിതാബുകളിൽ വഹാബികൾ എന്ന് പരിചയപ്പെടുത്തിയിട്ടുള്ള ആ പേര് സ്വീകരിക്കാതെ അവർ ഒരു പുതിയ പേരിൽ വരുന്നതും വഹാബികൾ സലഫികൾ എന്ന പേരിൽ അവതരിക്കുന്നതും എന്ന് നമ്മുടെ ഈ നാട്ടിലുള്ള ആളുകൾ പ്രത്യേകം തിരിച്ചറിയേണ്ടതുണ്ട്. ആ സലഫികൾ എന്ന് ഇവിടെ സ്വയം പരിചയപ്പെടുത്തുന്ന, എന്നാൽ സലഫികൾ എന്ന പേരും വേണമെങ്കിൽ അവർക്ക് നമുക്ക് അംഗീകരിച്ചു കൊടുക്കാം. ഞാനിതിനു മുൻപൊരു പ്രസംഗത്തിൽ ഒരു പ്രത്യേകം സൂചിപ്പിച്ചിരുന്നു.
ഫിർഔൻ എന്ന ലോകത്തറിയപ്പെട്ട ഏറ്റവും വലിയ തമ്പുരാനാണ് ഞാനെന്ന് ലോകത്താരും അങ്ങനെ വാദിച്ചതായി ഖുർആൻ ഉദ്ധരിക്കുന്നില്ല, ചരിത്രവും ഉദ്ധരിക്കുന്നില്ല. അന റബ്ബുക്കുമുൽ അഅ്ലാ, നിങ്ങളുടെ ഏറ്റവും വലിയ റബ്ബ് ഞാനാകുന്നു എന്ന് ഒരു മനുഷ്യൻ, സാധാരണഗതിയിൽ ഉമ്മക്ക് പിറന്ന ഒരു മനുഷ്യൻ, മനുഷ്യന്റെ ദൗർബല്യങ്ങൾ എന്താമുണ്ടായിരുന്ന ഒരു മനുഷ്യൻ. ഇപ്പൊ കണ്ടില്ല നിങ്ങള്, ഒരു ദൈവം അന്തരിച്ചിരിക്കുന്നല്ലോ. ഈ ദൈവം അന്തരിച്ചതുപോലെ സാധാരണ അന്തരിച്ചു പോയ മനുഷ്യൻ, സാധാരണ മനുഷ്യന്മാരെ പോലെ മതമൂത്ര വിസർജനങ്ങൾ ഉണ്ടായിരുന്ന ഒരു മനുഷ്യൻ, ഈ ഒരു മനുഷ്യൻ അന റബ്ബുക്കുമുൽ അഅ്ലാ, ഞാനാണ് നിങ്ങളുടെ ഏറ്റവും വലിയ യജമാനനും നിങ്ങളുടെ സർട്ടാവും പരിപാലകനും എന്ന് പറഞ്ഞ അഹങ്കാരിയും ധിക്കാരിയുമായ ആ ആളെ ആരാണെന്ന് പരിചയപ്പെടാൻ ഒരിക്കലും ഇങ്ങനെ ഒരാളുണ്ടാകില്ല എന്ന് സംശയിക്കാനും അങ്ങനെ പ്രചരിപ്പിക്കാനും വഴിയുണ്ടെന്ന് കണ്ടതുകൊണ്ട് തന്നെയായിരിക്കാം മറ്റൊരു ധിക്കാരിക്കും നൽകാത്ത ഒരു പ്രത്യേകമായ നിലപാട് അയാളുടെ കാര്യത്തിൽ അല്ലാഹു തആല സ്വീകരിച്ചത്. എന്തെന്നാൽ ഇയാളുടെ ബോഡി, അയാളുടെ ശരീരം തന്നെ അല്ലാഹു തആല സൂക്ഷിക്കുന്നു, നശിക്കാതെ സൂക്ഷിക്കുന്നു. ആ നശിക്കാതെ സൂക്ഷിക്കുന്ന അയാളുടെ ജോഡി ഒന്നും നൽകണ്ട, മമ്മി സൂക്ഷിക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഒരു ഉപകരണവുമില്ലെങ്കിലും ഈ മമ്മി നിർബന്ധമായും നിലക്കൊള്ളുമെന്ന കാര്യത്തിൽ സംശയമില്ല. അത് അള്ളാഹു പറഞ്ഞതാണ്, അള്ളാഹു അതിനെ കാത്തു സൂക്ഷിക്കുമെന്ന്. ആ കാത്തു സൂക്ഷിക്കുമെന്ന് പറയുന്ന സമയത്ത് വസലഫൽ ലിൽ ആഖിരീൻ, വരാൻ പോകുന്ന പിന്തലമുറക്ക് സലഫായിട്ട് എന്ന് ഫിർഔനെ കുറിച്ച് അള്ളാഹു തആല പറഞ്ഞിട്ടുണ്ട്. ആ ഫിർഔനെ കുറിച്ച് അള്ളാഹു തആല സലഫ് എന്ന് പറഞ്ഞ ആ സലഫിലേക്ക് ചേർത്തതാണ് ഈ സലഫികൾ എന്ന് പറയുന്നുണ്ടെങ്കിൽ ധിക്കാരികളായ നിഷേധികളായ ആളുകൾ എന്ന അർത്ഥത്തിൽ സലഫികൾ എന്ന് വേണമെങ്കിൽ ഇവർക്ക് പറയാം. യഥാർത്ഥത്തിൽ ഇവർ സ്വഹാബത്തും താബികളും എന്ന് പറയുന്ന അർത്ഥത്തിൽ സലഫികളല്ല. അങ്ങനെ നമ്മൾ വിളിക്കുകയും ചെയ്യരുത്. വഹാബികൾ എന്ന പേര് ഇല്ലാതാക്കാൻ അവർ പരിശ്രമിക്കുന്നതിന് നമ്മൾ നിന്നുകൊടുക്കുകയും അരുത്. നമ്മൾ വഹാബികൾ തന്നെ അവരെ പരിചയപ്പെടുത്തിക്കൊണ്ടിരിക്കണം. നമ്മുടെ പ്രസംഗങ്ങളിൽ അത് ഉപയോഗപ്പെടുത്തിക്കൊണ്ടിരിക്കും വേണം. ഈ വഹാബികൾ ഇവിടെ പറഞ്ഞു വരുന്നത് അത്രയും നന്മകളില്ലാതാക്കുക, സദാചാരങ്ങളില്ലാതാക്കുക. ഇതൊക്കെ ശിർക്കാണ്, ബിദ്അത്താണ്, ഇതൊക്കെ വേണ്ടാത്തതാണ് എന്ന് പറയുന്ന സമയത്ത് ചിലപ്പം പറയൂ, അതിനേക്കാൾ നല്ലത് ഖുർആൻ ഓതല്ലേ, അതിനേക്കാൾ നല്ലത് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ചൊല്ലല്ലേ, അതിനേക്കാൾ നല്ലത് റസൂലുള്ളാഹിന്റെ മേലിൽ സ്വലാത്ത് ചൊല്ലല്ലേ എന്നൊക്കെ. അതൊക്കെ ഇതില്ലാതാക്കാനുള്ള അടവുകൾ മാത്രമാണ്. ഇതില്ലാതായെന്നതിന് പകരം ആരെങ്കിലും ഒരാളിന് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ചൊല്ലിയിരുന്നാൽ ഇവർ സമ്മതിക്കുവോ? അപ്പൊ പറയും അള്ളും റസൂലും ഈ നേരത്തെ ഇത്ര വട്ടം ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലിയിട്ടില്ല എന്ന് പറയും. അബൂബക്കർ സിദ്ദീഖ് എന്നവർ ചൊല്ലിയിട്ടില്ല, ഉമർ എന്നവർ ചൊല്ലിയിട്ടില്ല, അതുകൊണ്ട് ബിദ്അത്താണ്, അനാചാരമാണ് എന്ന് പറയും. ഖുർആൻ ഓതുക നോക്കുക, എന്നാലും പറയും ഖുർആൻ ഇങ്ങനെ ഈ സമയത്ത് ഓതാൻ അല്ലാഹു തആല കൽപ്പിച്ചിട്ടില്ല, റസൂൽ ഈ സമയത്ത് ഖുർആൻ ഓതിയിട്ടില്ല, ഈ സമയം റസൂലുള്ള കടന്നുറങ്ങിയു പറയും.
സാറേ, നമ്മളേതെങ്കിലും പാതിരാത്രിക്ക് ഒരാൾ എഴുന്നേറ്റ് നിന്നാണ്ട് ഖുർആൻ ഓതാണ്, മുസാഹിബ് നോക്കിയാ ഓതണെന്ന് വെച്ചാൽ പ്രത്യേകം പറയാം. കാരണം മുസാഹിബ് റസൂലുള്ളാഹിന്റെ കാലത്തില്ലല്ലോ. അപ്പൊ മുസാഹിബ് നോക്കിയിട്ട് ഓതുകയാണെങ്കിൽ ഇങ്ങനെ റസൂലുള്ള ഓതിയിട്ടില്ല, അതുകൊണ്ട് ഇത് ബിദ്അത്താണ്, അനാചാരമാകുന്നു എന്ന് പ്രചരിപ്പിക്കും. നടക്കുന്ന നന്മകൾ എല്ലാവരും സമ്മതിച്ചുകൊണ്ട് എല്ലാവരും അംഗീകരിച്ചുകൊണ്ട് പരമ്പരാഗതമായി നടന്നു വരുന്ന എല്ലാ നന്മകളെയും പിഴുതെറിഞ്ഞിട്ട് തോന്നിവാസങ്ങൾ മാത്രം തൽസ്ഥാനത്ത് വരാവുന്ന വികൃതി കുടുക്കകളായ ആളുകൾക്ക് വെറും കളിച്ചുകൊണ്ട് മാത്രം വിനോദവുമായി കൊണ്ട് മാത്രം നടക്കാൻ അവസരം സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കൂട്ടം പരിഷ്കരണവാദികൾ, നവീകരണവാദികളാണ് യഥാർത്ഥത്തിൽ ഈ വഹാബികൾ. അവരാണ് ഈ കുതുബിയത്തിനെയും റാത്തീബുകളെയും ഒക്കെ നിരാകരിക്കുന്നവരും നിഷേധിക്കുന്നവരും. അല്ലെങ്കിൽ കൊല്ലത്തിലൊരിക്കലോ മാസത്തിലൊരിക്കലോ പ്രത്യേകം ആണ്ടറുതികളിലോ എങ്കിലും ഇത്തരം സക്രമങ്ങൾ സമൂഹത്തിൽ നിന്നാൽ അനവധി നന്മകൾ അതുമായി ബന്ധപ്പെട്ട് സമൂഹത്തിൽ വേറെയും നിൽക്കും. അറിയപ്പെട്ട എല്ലാവരും അംഗീകരിക്കുന്ന സുന്നത്തുകൾ, അന്നദാനം, പണ്ഡിതന്മാരും സാദാത്തുക്കളും ഒരുമിച്ച് കൂടുക, ഖുർആൻ പാരായണങ്ങൾ, ഇതിനുവേണ്ടി വരുന്ന തരത്തിലുള്ള അനേകം അംഗീകൃതമായ ദിക്റുകൾ, ഇതൊക്കെയും ഇല്ലാതാക്കാൻ വേണ്ടി ബിദ്അത്തുകൾക്ക് പുതിയ നിർവചനം ചമച്ച്, ശിർക്കിന് പുതിയ നിർവചനമുണ്ടാക്കി, പുതിയ തരത്തിൽ ആരോപണങ്ങൾ ഇങ്ങനെ ഓരോ ആചാരങ്ങളെക്കുറിച്ചും നമ്മൾ നടത്തുന്ന ഏതു സക്രമങ്ങളെക്കുറിച്ചും നടത്തി അവ ഇല്ലാതാക്കുക എന്നതാണ് ഇവരുടെ മിനിമം പരിപാടി. അതുകൊണ്ട് തന്നെ ഖുതുബിയത്തും റാത്തീബുമായി ബന്ധപ്പെട്ട ഒരു ചെറിയ അവബോധം പരമ്പരാഗതമായി നിലനിന്നു വരുന്ന നമ്മുടെ സമൂഹത്തിൽ അതേക്കുറിച്ചുണ്ടായിരുന്ന ഈ നിലപാടും ബോധവും ശരിയായിരുന്നോ, പ്രമാണബദ്ധമായിരുന്നോ, ഇസ്ലാമികമായിരുന്നോ എന്ന് അറിയുന്നതിന് വേണ്ടി മാത്രമുള്ള ഒരു ചെറിയ പരിശ്രമമാണ് ഈ വിഷയാവതരണത്തിലൂടെ ഉദ്ദേശിക്കുന്നത്. അള്ളാഹുവിന്റെ ദിക്റാണ് നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഖുതുബിയത്തും റാത്തീബുകളും എന്നാണ് ഈ വിഷയാവതരണത്തിന്റെ ചുരുക്കവശം. അള്ളാഹുവിന്റെ ദിക്ർ അള്ളാഹുവിന്റെ ദിക്റാകുന്നു എങ്കിൽ പിന്നെ അള്ളാഹുവിന്റെ ദിക്റിന്റെ വലുപ്പവും മാഹാത്മ്യവും പറയണ്ട. എല്ലാ വെള്ളിയാഴ്ചയും മിൻബറിൽ നിന്ന് ഖത്തീബ് ഇറങ്ങുമ്പോൾ ദുആ കഴിഞ്ഞതിന് ശേഷം ഓതി വരുന്ന ആയത്താണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഓതി വെച്ചത്. വലദിക്റുല്ലാഹി അക്ബർ. ഇത് പറയാതെ ഒരു ഖത്തീബും മിമ്പറിൽ നിന്ന് ഇറങ്ങാറില്ല. വലദിക്റുല്ലാഹി അക്ബർ, അള്ളാഹുവിന്റെ ദിക്റാണ് എന്തിനേക്കാളും വലുത്, ഏറ്റവും വലിയത് അള്ളാഹുവിന്റെ ദിക്റാകുന്നു എന്ന്. ഫദ്കുറൂനി അദ്കുറുക്കും വഷ്കുറൂലി വലാ തക്ഫുറൂൻ. നിങ്ങൾ എന്നെ ദിക്ർ ചെയ്യുക, എന്നെ നിങ്ങൾ ദിക്ർ ചെയ്യുന്നുണ്ടെങ്കിൽ ഞാൻ നിങ്ങളെയും ദിക്ർ ചെയ്യും. എനിക്ക് നന്ദി രേഖപ്പെടുത്തുക, അങ്ങനെ നന്ദിയുള്ളവരായിക്കൊണ്ടിരിക്കുക. എന്നോട് നന്ദി കേട് കാണിക്കരുത്, ദിക്റാണ് എനിക്കുള്ള നന്ദി എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്ന ആയത്തും എല്ലാവർക്കും അറിയും. അപ്പൊ അള്ളാഹുവിന്റെ ദിക്റാണെങ്കിൽ അക്കാര്യത്തിൽ പിന്നെ സംശയിക്കാനോ അത് പുണ്യാർഹമാകുന്നു പ്രതിഫലാർഹമാകുന്നു എന്ന കാര്യത്തിൽ എന്തെങ്കിലും തരത്തിലുള്ള വിഷമങ്ങൾ തോന്നാനോ ഇല്ലല്ലോ. അതുകൊണ്ട് അള്ളാഹുവിന്റെ ദിക്റാകുന്നു ഇത് എന്നാണ് നമ്മൾ പറഞ്ഞു വരുന്നത്. അള്ളാഹുവിന്റെ ദിക്റാണ് അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കുറിച്ച ദിക്ർ, നബിയെ പോലുള്ള മഹത്തുക്കളെ കുറിച്ച ദിക്ർ, മഹാത്മാക്കളെ കുറിച്ചുള്ള ദിക്ർ. ഈ കാര്യത്തിൽ ഖുർആൻ ഓതുന്ന ആളുകൾക്കും വിശുദ്ധ ഖുർആനിലെ ആയത്തുകൾ പരിശോധിക്കുന്ന ആളുകൾക്കും ഒരു സംശയവുമില്ല. വദ്കുറു ഫിൽ കിതാബി ഇദ്രീസ് എന്നിങ്ങനെ ഖുർആനിൽ അല്ലാഹു തആല വേദങ്ങളിലൂടെയായി നമ്മോട് പറയാനും അനുസ്മരിക്കാനും ഓർത്തുകൊണ്ടിരിക്കാനും എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കാനും നിർദ്ദേശിക്കപ്പെട്ടിരിക്കുന്നവരാണ് മഹത്തുക്കളായ അല്ലാഹു തആലാന്റെ അമ്പിയാക്കൾ. അമ്പിയാക്കളെ പോലെ തന്നെ ഔലിയാക്കളെയും വിശുദ്ധ ഖുർആൻ ഉദ്ധരിക്കുന്നുണ്ട്. വഇദ് ഖാല ലുഖ്മാനു ലിബ്നിഹി, ലുഖ്മാൻ എന്നവർ ഒരിക്കലും പ്രവാചകരായിട്ടല്ല നാം ഒക്കെ അംഗീകരിച്ചു വരുന്നത്. ബഹുഭൂരിപക്ഷം ഉലമാക്കളും ലുഖ്മാനെ പ്രവാചകരായി അംഗീകരിക്കുന്നില്ല ആണെന്ന് പറഞ്ഞവരുമുണ്ട്. ഈ ലുഖ്മാനെയും അല്ലാഹു തആല അനുസ്മരിക്കുന്നു, നമ്മോട് അനുസ്മരിക്കാനും പറയാനും വേണ്ടി കൽപ്പിക്കുകയും ചെയ്യുന്നു. എങ്ങനെ അല്ലാഹു സുബ്ഹാനഹു വ തആല വദ്കുറു ഫിൽ കിതാബി മറിയം, സ്ത്രീകളെ കുറിച്ച് ഓർക്കാനും പറയാനും വേണ്ടി അതാ ഈസാ നബി അലൈഹിസ്സലാമിന്റെ മാതാവ് മറിയം റളിയല്ലാഹു അൻഹ, അവരും പ്രവാചകയല്ലല്ലോ, പെണ്ണുങ്ങളാരും പ്രവാചകന്മാരായി വരില്ല എന്നാണ് നമ്മുടെ നിലപാട്. ബഹുഭൂരിപക്ഷം ഉലമാവും അത് സമർത്ഥിച്ചിട്ടുള്ളതുമാണ്. അതുകൊണ്ട് മറിയം റളിയല്ലാഹു അൻഹയെ കുറിച്ചുള്ള അനുസ്മരണം ഖുർആനിൽ ആവശ്യപ്പെടുന്നതും ആഹ്വാനം ചെയ്യുന്നതും അഹത്തുക്കളെയും ഔലിയാക്കളെയും ഔലിയാക്കളിൽപ്പെടുന്ന സ്ത്രീ പുരുഷ ഭേദമില്ലാത്ത എല്ലാ വ്യക്തിത്വങ്ങളെയും പറഞ്ഞുകൊണ്ടിരിക്കാനും ഓർത്തുകൊണ്ടിരിക്കാനുമാണ്. അക്കൂട്ടത്തിൽ മഹാനായ ഖുതുബുൽ അഖ്താബ് എന്ന് പറഞ്ഞാൽ തന്നെ എല്ലാവർക്കും മനസ്സിൽ ഓടിയെത്തുന്ന മഹാനാണ് ഷെയ്ഖ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിർറുഹുൽ അസീസ് തങ്ങളവറുകൾ. ഖുതുബുൽ അഖ്താബ് എന്ന് പറഞ്ഞാൽ അവരാണ് നമ്മുടെയൊക്കെ മനസ്സിൽ ഓടിയെത്തുക. അള്ളാഹുവിങ്കിൽ ആ പദവിയിൽ മുന്തി നിൽക്കുന്നവരാരോ എന്ന കാര്യം നമ്മുടെ ചർച്ചാ വിഷയമല്ല, നമ്മളത് ചർച്ച ചെയ്യാനും വയ്യ. പക്ഷേ അഖ്താബുകൾ എന്ന പേരിൽ ഔലിയാക്കളിൽ ഓരോ കാലത്തും മുന്തി നിൽക്കുന്ന ആളുകൾക്കുള്ള പേര് മഹത്തുക്കളായ ഉലമാക്കൾ പറഞ്ഞു വരുന്ന ആ പേര് ലഭിച്ചവരിൽ ഏറ്റവും പ്രസിദ്ധി പെറ്റവരും ഗൗസുൽ അഅ്ലം എന്ന് കേൾക്കുമ്പോഴേക്ക് തന്നെ നമ്മൾ മനസ്സിലോടിയെത്തുന്ന ഗൗസ് എന്ന പേരിൽ അഅ്ലം ചേർത്തുകൊണ്ട് ഏറ്റവും മഹാനായ ഗൗസ് എന്ന പേരിൽ അറിയപ്പെടുന്നവരും ബഹുമാനപ്പെട്ടവർ തന്നെ ഷെയ്ഖ് ജീലാനി തങ്ങളവർ. ഷെയ്ഖ് തങ്ങൾ ഷെയ്ഖ് തങ്ങൾ എന്ന് നമ്മൾ പറഞ്ഞാൽ തന്നെ അവരറിയാം. ആ ഷെയ്ഖ് തങ്ങൾ അവർകളിലേക്ക് ചേർക്കപ്പെട്ട് അതുമായി ബന്ധപ്പെട്ട ഒരു പ്രകീർത്തന കാവ്യമാണ് ഖുതുബിയ്യത്ത്. ഖുതുബിയ്യത്ത് എന്ന് അറിയാത്തവരുണ്ടാകില്ല എന്നാണ് നമ്മുടെ വിശ്വാസം. സാധാരണക്കാർക്കൊക്കെ അറിയും ഖുതുബിയ്യത്ത് എന്ന് പറയുമ്പോൾ. അതില്ലാതെ വന്ന ചില നാട്ടിലെ ആളുകൾക്ക് ചിലപ്പോൾ തിരിഞ്ഞില്ലെന്ന് വന്നേക്കാം. ഖുതുബിയ്യത്ത് എന്ന് പറഞ്ഞാൽ ഖുതുബ് തങ്ങളിലേക്ക് ചേർക്കപ്പെട്ട ഖസീദ. അങ്ങനെ ഒരു ഖസീദ നമ്മുടെ നാടുകളിലുണ്ട്. ആരാണിത് ഉണ്ടാക്കിയത്, ആരാണിത് നടത്തി വരുന്നത്, ആരിലൂടെയാണ് ഇത് വന്നത് എന്ന് മനസ്സിലാക്കുന്നതാണ്. അങ്ങനെ മനസ്സിലാക്കിയാലാണ് നമുക്ക് ദിക്റാണോ ദിക്റല്ലേ, വേണ്ടാത്തതാണോ വേണ്ടാത്തതല്ലേ, ശിർക്കാണോ ബിദ്അത്താണോ എന്നൊക്കെ കേൾക്കുമ്പോൾ സംതൃപ്തമായ ഒരു അവബോധം, മനസ്സിനെ സന്തോഷകരമാക്കും, മനസ്സിന് സന്തോഷം തോന്നുന്ന തരത്തിലുള്ള ഒരു ചെറിയ തിരിച്ചറിവ് അപ്പോഴാണ് ലഭിക്കുക. സാധാരണക്കാരെ സംബന്ധിച്ച് ഇതാണ് പ്രധാനം. കാരണം വലിയ മഹത്തുക്കളായ ഔലിയാക്കളായി ലോകം വാഴ്ത്തുന്ന മഹത്തുക്കളോ പണ്ഡിതന്മാരായി ലോകം വാഴ്ത്തുന്ന മഹത്തുക്കളോ ആണ് ഇതുണ്ടാക്കിയതും ഇത് ചൊല്ലിവെക്കുന്നതുമെങ്കിൽ പിന്നെ അത് അനാചാരമാണ്, ശിർക്കാണെന്നൊക്കെ പറയുന്നവരവിടെ പറഞ്ഞോട്ടെ എന്ന് പറയാൻ നമുക്ക് വേഗം പറ്റും. വിശ്വാസികൾക്ക് വേഗം പറ്റും. ഇത് പറയുന്നവരവിടെ പറഞ്ഞോട്ടെ. ഏത് കാലത്ത് ഏത് വമ്പൻ ഏത് ബിടായി വിട്ടിട്ട് ഇത് പറഞ്ഞാലും നമ്മൾ സ്വീകരിക്കൂല. ഇതാരാ ഉണ്ടാക്കിയത് എന്ന് ചിന്തിച്ചാൽ നമുക്ക് കുറെയൊക്കെ മനസ്സിന്റെ അകത്ത് ഈ കാര്യത്തെക്കുറിച്ച് നല്ല ബോധം കിട്ടും. എല്ലാവർക്കും കുറെ അറിയാം അതുണ്ടാക്കിയ ആൾ ആരാണ്. സദഖത്തുല്ലാഹിൽ ഖാഹിരി എന്ന മഹാനായ പണ്ഡിത പ്രതിഭയുടെ രചനയാണ് ഖസീദത്ത് ഖുതുബിയ്യത്ത്. ഖുതുബ് തങ്ങൾ അവർകളിലേക്ക് ചേർക്കപ്പെട്ടുകൊണ്ടുണ്ടാക്കിയ കവിത എന്ന പേരിൽ അറിയപ്പെടുന്ന ഖുതുബിയ്യത്ത്. പഴയ കാലത്ത് ഖുതുബിയ്യത്ത് എന്നത് ഈ കവിതയുടെ പേരിൽ തന്നെയാണ് മൗലിദിന്റെ ഏടുകൾ ചേർത്തിരിക്കുക. മൗലിദിന്റെ ഏടുണ്ടല്ലോ, പഴയ ഏടുകളെല്ലാം കൂടി ചേർത്ത അതിൽ ഖുതുബിയ്യത്ത് എന്ന് കണ്ടാൽ തന്നെ ഈ ഖസീദ മാത്രമാണ് അതിൽ കാണുക. ഖസീദ ഖുതുബിയ, ഖുതുബിയ്യത്ത് ഖുതുബ് തങ്ങൾ അവർകളിലേക്ക് ചേർക്കപ്പെട്ടുകൊണ്ട് രചിക്കപ്പെട്ട ഖസീദ. മഹാനായ സ്വദഖത്തുല്ലാഹിൽ ഖാഹിരി എന്ന് പറഞ്ഞാൽ ഖാഹിരി എന്ന് പറയുന്നത് കായൽപട്ടണം എന്ന ദേശത്തിലേക്ക് ചേർക്കപ്പെട്ട നാമമാണ് ഖാഹിരി. അല്ലാഹു തആലാന്റെ ഔലിയക്കളായ മഹത്തുക്കൾ നിരവധി നിരവധി വരുകയും താമസിക്കുകയും അന്ത്യവിശ്രമം കൊള്ളുകയും ചെയ്യുന്ന ഒരു കേന്ദ്രമാണ് കായൽപട്ടണം എന്ന് പറയുന്ന തമിഴ്നാട്ടിലെ പ്രദേശം.
അതിന് കാഹിറ എന്ന പേരാണ് അന്നത്തെ കാലത്ത് പണ്ഡിതന്മാർ നൽകിയിട്ടുള്ളത്. അതിലേക്ക് ചേർത്താണ് കാഹിരി കാഹിരി എന്ന് ഇവരെയൊക്കെ അറിയുന്നത്. വലിയ വലിയ മഹത്തുക്കൾ. മഹാനായ സദഖത്തുല്ലാഹിൽ ഖാഹിരി എന്നവർ തന്നെ സുലൈമാനുൽ ഖാഹിരി എന്ന ഒരു വലിയ ആരിഫായ വലിയന്റെ മകനാണ്. ഒരു മഹാനായ വലി സുലൈമാനുൽ ഖാഹിരി. ഖാഹിരി ഖാഹിരി എന്ന് പറയുമ്പോൾ ഈ കായൽപട്ടണവും കായൽപട്ടണത്തിന്റെ പരിസര പ്രദേശങ്ങളും അറബ് നാടുകളിൽ നിന്ന്, പ്രത്യേകിച്ചും യമനിൽ നിന്ന് ഉലമാക്കളും ഔലിയാക്കളും നമ്മുടെ ദേശങ്ങളിലേക്ക് കടന്നു വരികയും അങ്ങനെ കടന്നു വരുമ്പോൾ അവർ ഇറങ്ങി താമസിക്കുകയും അവർ കേന്ദ്രമാക്കുകയും ചെയ്ത സ്ഥലമാണ് കായൽപട്ടണവും പരിസര പ്രദേശങ്ങളും. നമുക്കറിയാം, നമ്മുടെ മലബാറിലും കേരളത്തിലും കേരളത്തോട് ബന്ധപ്പെട്ട് കർണാടകയിലുമൊക്കെ ഏറ്റവും അധികം മതത്തിന്റെ പേരിൽ നമ്മുടെ ആചാര്യരായി വാഴ്ത്തപ്പെടുന്നവർ മഖ്ദൂം തങ്ങളവർകളാണ്. സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു തങ്ങൾ. സൈനുദ്ദീൻ മഖ്ദൂം എന്ന പേരിൽ പലരും ആ പേരിൽ തന്നെ അറിയപ്പെട്ടവരുണ്ട്. മഖ്ദൂം എന്നതാണെങ്കിലോ പല പേരിലുള്ളവർക്കും നൽകുന്ന സ്ഥാനപ്പേരുമാണ്. അക്കൂട്ടത്തിൽ വലിയ മഖ്ദൂം, ചെറിയ മഖ്ദൂം എന്നീ പറയുന്ന രണ്ട് മഹത്തുക്കൾ അതൊരേ കുടുംബത്തിൽപ്പെട്ടവരാണ്. ആ രണ്ട് മഹത്തുക്കളുമാണ് നമ്മുടെ ഉലമാക്കൾ നമ്മുടെ കിട്ടിവന്ന ദീനിന്റെ വഴി ചേർത്തു പറയുന്ന രണ്ട് അവലംബങ്ങൾ. മഖ്ദൂമുമാരുടെ പാരമ്പര്യമാണ് നമ്മുടെ പാരമ്പര്യമെന്ന് നമ്മുടെ ഉലമാ മഹത്തുക്കൾ എല്ലാവരും എപ്പോഴും പ്രസംഗിക്കും, എപ്പോഴും എഴുതും. എനിക്കറിയാം, നിങ്ങൾക്കും ഓർമ്മയുണ്ടാകും, ബഹുമാനപ്പെട്ട മൗലാന ഇ കെ അബൂബക്കർ മുസ്ലിയാർ അവർകൾ എപ്പോൾ അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിനെ സംബന്ധിച്ച് പ്രസംഗിച്ചാലും അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിനെ സംബന്ധിച്ച് പറയുമ്പോഴൊക്കെ അദ്ദേഹം പറയുക മഖ്ദൂമുകളുടെ പാരമ്പര്യം മഖ്ദൂമുകളിൽ നിന്ന് ലഭിച്ചത് എന്നാണ്. ഏതു കാലത്തെ അദ്ദേഹത്തിന്റെ പ്രസംഗത്തിലും മഖ്ദൂമുകളുടെ പാരമ്പര്യം പറയാതിരിക്കാറില്ല. ഇപ്പൊ വരുന്ന ചിലർക്കാണ് ഈ മഖ്ദൂമുമാരൊക്കെ സംസാരത്തിൽ നിന്ന് പോയതും മഖ്ദൂമുമാര് ചരിത്രത്തിൽ നിന്ന് ഇല്ലാതാക്കുകയും ചെയ്യുന്ന ചില ശ്രമം നമ്മുടെ നാട്ടിൽ വരുമ്പോഴാണ് വേറെ നമ്മൾ കേൾക്കാത്ത കുറെ ഹോജാക്കളൊക്കെ പ്രസംഗത്തിലും പറച്ചിലൊക്കെ സംസാരിച്ചു വരുന്നത്. ഉത്തരേന്ത്യയിലെ കുറെ ആളുകളെ പേരിപ്പോ പറയണത് കേൾക്കുക. നമ്മളെ നാട്ടിലെ പഴയ കാരണവന്മാർക്കൊന്നും അതറിയില്ല. മഖ്ദൂമുകൾ എന്ന് പറഞ്ഞാൽ അറിയാത്തവരാരുമില്ലതാണ്. നമ്മെ സംബന്ധിച്ചിടത്തോളം ഈ ദീനിന്റെ നമുക്ക് പകർന്നു തന്ന നായകരായും ആചാര്യന്മാരായും വാഴ്ത്താൻ ഏറ്റവും അർഹരും ഏറ്റവും യോഗ്യരും പരമഭക്തരും ഔലിയാക്കളും മുത്തഖികളുടെ നേതാക്കളുമായിട്ടുള്ളവരാണ് മഖ്ദൂമുമാർ എന്ന കാര്യത്തിൽ, നമ്മൾ വാഴ്ത്തുന്ന മഖ്ദൂമുമാർ എന്ന കാര്യത്തിൽ തർക്കമില്ല. ആ മഖ്ദൂമുമാർ വന്ന് കേന്ദ്രീകരിച്ചിരുന്ന സ്ഥലമാണ് മഅബർ. മഅബരി മഅബരി എന്ന് എപ്പോഴും പറയും. സൈനുദ്ദീൻ മഖ്ദൂം അസ്സഗീർ അൽ മഅബരി, സൈനുദ്ദീൻ മഖ്ദൂം അൽ കബീർ അൽ മഅബരി. ഈ മഅബർ മഅബർ എന്ന് പറയുന്ന സ്ഥലം കായൽപട്ടണത്തിന്റെ പരിസരത്തുള്ള ഒരു ദേശമാണ്. ആ ദേശത്തിലേക്കാണ് ഇവർ വന്നത്. അവിടേക്ക് തന്നെ വന്നവരാണ് ബഹുമാനപ്പെട്ട സുലൈമാനുൽ ഖാഹിരി എന്ന് പറയുന്ന മഹാനും അവരുടെ ഉപ്പാപ്പയും ഒക്കെ.
അവരൊക്കെയും യമനിൽ നിന്ന് വന്നവരാണ്. സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ പാരമ്പര്യമുള്ളവരാണ്. സിദ്ദീഖ് എന്നവരുടെ കുടുംബത്തിൽപ്പെട്ടവരാണ്. അപ്പൊ ഖുറൈശികൾ, സിദ്ദീഖ് റളിയല്ലാഹു അൻഹു തങ്ങളുടെ കുടുംബത്തിൽപ്പെട്ടവർ, സിദ്ദീഖ് എന്നവരിലേക്ക് ചേർക്കപ്പെട്ടിട്ടുള്ളവർ, യമനുകാർ. ഈ പറയുന്നതൊക്കെയും മഹത്വത്തിന്റെ സ്ഥാനങ്ങളാണ്. വലിയ മഹത്വം. യമനുകാരിൽ നിന്നാണ് നിങ്ങൾക്ക് ദീൻ പഠിക്കേണ്ടത്. യമനുകാരുടെ ഈമാനാണ് ശരിയായ ഈമാൻ. യമനുകാരുടെ അറിവാണ് ശരിയായ അറിവ്. യമനുകാരുടെ ജ്ഞാനമാണ് ശരിയായ ജ്ഞാനം. ആത്മീയ ജ്ഞാനമാവട്ടെ, സാധാരണഗതിയിലുള്ള മസാലകളെക്കുറിച്ചുള്ള ഇൽമും അറിവുമാകട്ടെ, ഈമാൻ എന്ന മനസ്സിന്റെ അകത്തുള്ള വിശ്വാസവുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാവട്ടെ, ഇതൊക്കെയും ഏറ്റവും അധികം നിങ്ങൾക്ക് പ്രയോജനപ്പെടുന്നതും ശരിക്കും ഈമാനെന്നും ഇൽമെന്നും ഹിക്മത്തെന്നും വാഴ്ത്തപ്പെടാവുന്നതും യമനിയാണ്, യമനിയാണ്, യമനിയാണ് എന്ന് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രത്യേകം ഊന്നിപ്പറഞ്ഞുകൊണ്ട് സ്വഹാബത്തിനെയും ഈ സമുദായത്തെയും പഠിപ്പിച്ചിരുന്നു. ആ യമനിൽ നിന്ന് നബി തങ്ങൾ പറഞ്ഞ അതേ യമനി പാരമ്പര്യം നമുക്ക് നൽകാനും നമ്മൾ മുറുകെ പിടിക്കാൻ പറ്റുന്ന യമനി വിശ്വാസത്തെ നമ്മൾ കടിച്ചു പിടിക്കുന്നതിനും വേണ്ടിയാണ് പിൽക്കാലത്ത് യമനിൽ നിന്ന് കടന്നു വന്നവർ മഅബറിലൂടെയും കായൽപട്ടണത്തിലൂടെയും മലബാറിലേക്കും തമിഴ്നാട്ടിലേക്കുമൊക്കെ വന്നത്. അതിൽ കായൽപട്ടണത്ത് നിന്ന ആളുകളും അവിടെ അറിയപ്പെട്ടുകൊണ്ട് ദീനീ രംഗത്ത് പ്രവർത്തിച്ചവരും ഇസ്ലാമിനെ പ്രചരിപ്പിച്ചവരെയും കാഹിരികൾ കാഹിരികൾ എന്ന പേരിൽ അറിയപ്പെടും. അവരിൽപ്പെട്ടവരാണ് സുലൈമാനുൽ ഖാഹിരി. നിരവധി കാഹിരികളുണ്ട്, ഒക്കെ വലിയ വലിയ മഹാന്മാർ. അള്ളാന്റെ റസൂലിനെ മദ്ഹ് ചെയ്യുന്നത് തന്നെയാണ് അവരുടെ പ്രധാന ഹോബി. ഈമാനിന്റെ നിറവാണത്. ആ ഈമാനിന്റെ നിറവ് കൊണ്ടാണ് അള്ളാഹുവിന്റെ ഹബീബുമായുള്ള അവരുടെ മനസ്സിന്റെ അകത്തുള്ള ഹുബ്ബും ഇഷ്കും, ഈ ഇഷ്കു കൊണ്ടും ഹുബ്ബ് കൊണ്ടും പ്രത്യേകം അറിയപ്പെട്ടിരുന്ന മഹത്തുക്കളായ ജ്ഞാനികളായ ആരിഫുകളായ മഹത്തുക്കളായിരുന്നു കായൽപട്ടണത്ത് അറിയപ്പെട്ട മഹത്തുക്കളായ ആലിമുകളൊക്കെ. അക്കൂട്ടത്തിൽപ്പെട്ടവരാണ് മലബാറിലേക്ക് വന്നിട്ടുള്ള മഅബരികൾ എന്ന മഖ്ദൂമുമാരും. മഅബരി മഅബരി എന്ന് പറയുന്ന അതിന്റെ അടുത്ത സ്ഥലമാണ്. ഈ സുലൈമാനുൽ ഖാഹിരി എന്നവർക്ക് ഹിജ്റ ആയിരത്തി നാൽപ്പതിൽ കായൽപട്ടണത്ത് ജനിച്ചിട്ടുള്ളവരാണ് സദഖത്തുല്ലാഹിൽ ഖാഹിരി. എങ്ങു നിന്നോ കേട്ടുകൊണ്ടുവന്നിട്ട് ചരിത്രമല്ല, തമിഴൻ ഭാഷയിലും തമിഴൻ നിലയിലും തന്നെ അവരുടെ പിതാക്കളെയും അവരുടെ കുടുംബങ്ങളെയും ഒക്കെ പേരറിയാം. ആ വിധത്തിൽ അറിയപ്പെട്ടവരാണ് ബഹുമാനപ്പെട്ട സദഖത്തുല്ലാഹിൽ ഖാഹിരി തങ്ങൾ. ഹിജറ ആയിരത്തി നാൽപ്പതിലാണ് അവർ ജനിച്ചത് എന്ന് പറയുമ്പോ ഹിജറ ആയിരത്തിന്റെ ആ പശ്ചാത്തലത്തിലാണ് നമ്മുടെ സൈനുദ്ദീൻ മഖ്ദൂം എന്ന ഫത്ഹുൽ മുഈനിന്റെ രചയിതാവ് സ്വഗീർ രണ്ടാമൻ മഖ്ദൂം എന്നവർ ജീവിച്ചിരുന്നത്. ആ ആയിരത്തിന്റെ കാലത്താണ്, അവരുടെ അതേ കാലയളവിലാണ് ഏതാണ്ട് ബഹുമാനപ്പെട്ട സദഖത്തുല്ലാഹിൽ